Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ ശനിയാഴ്ച എടുത്തു വെച്ചിട്ടുള്ളതാണ്. ശനിയാഴ്ച, അതായത് നോമ്പിന്റെ തലേ ദിവസം പായസക്കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മളെ വീട്ടിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വിരുന്ന് പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായി വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ അനിയൻ വന്നിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്നു. ഏട്ടനാകുമ്പോൾ പിന്നെ ബൈക്കിന് ഞങ്ങൾ എല്ലാവരെയും കൂടി കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അനിയൻ പണി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിലും അവന് പണി കയറാനൊക്കെ നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞാനും അനുമോളും കണ്ണനും നന്ദുവും കൂടി അങ്ങനെ വൈകുന്നേരം ഒരു 7:30ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോവാനായപ്പോട്ടോ. പായസക്കച്ചവടം കഴിഞ്ഞ് വന്ന് അതിന്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ എല്ലാവരും മേലെഴുകലും ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ പോരാൻ. അങ്ങനെ 7:30ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പോന്നപ്പോൾ. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വന്നതാണ്. അപ്പോൾ ഞാൻ മിന്നുവിനോട് വിളിച്ചിട്ട് എന്താ കൊണ്ടുവരണ്ടേന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും വേണ്ട പറഞ്ഞിരുന്നുള്ളൂ. ഡയറി മിൽക്കിന്റെ ഒക്കെ ആളാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഇപ്പോൾ എപ്പോഴും ഒക്കെ അത് കിട്ടുന്നുണ്ട്. അമ്മയായിട്ടോ അനിയന്മാരായിട്ടോ ആരെങ്കിലുമൊക്കെ അങ്ങനെ കൊണ്ടു കൊടുക്കും കേട്ടോ. അപ്പോൾ ഒക്കെ ഇപ്പോൾ അതിനോട് വലിയൊരു പൂതില്ല. ആദ്യമൊക്കെ വീട്ടിലേക്ക് പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒന്നും കൊണ്ടുപോകാതെ തന്നെയായിരുന്നു പോയത് കേട്ടോ. അവിടെ അങ്ങനെ കഴിക്കാൻ ആരും ഇല്ലല്ലോ. അപ്പോൾ മിന്നു വരുകൊണ്ട് ഞാൻ കുറച്ച് വത്തയ്ക്ക വാങ്ങിയിട്ടുണ്ട്. അതേപോലെ ഒരു 10 പൊറോട്ടയും വാങ്ങിട്ടോ. അപ്പോൾ വൈകുന്നേരം ഏതായാലും ചിക്കനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, ഒരു തേങ്ങാച്ചോറൊക്കെ വെക്കുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഒരു 10 പൊറോട്ടയും വാങ്ങിപ്പോന്നു. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ മിന്നു ഇതാ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ്, അമ്മു അപ്പുവാണ്. അപ്പോൾ ഓലെ രണ്ടാളെയും കൂടിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വൈകുന്നേരം ആയപ്പോൾ ഇതാണ് കുറച്ച് സമയം പണി. ഇപ്പം മിന്നു പഠിക്കണില്ലേ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചേന്നല്ലോ. മിന്നുവിന്റെ TTC കോഴ്സൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ PSCക്കാണ് ഓള് പോയി തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം അമ്മയും തന്നെ അയാ നഴ്സറിക്ക് അല്ല കേട്ടോ പോണത്. നഴ്സറിയിലാണല്ലോ ആദ്യം പോയിരുന്നത്. ഇപ്പം അമ്മ ഒരു പൊടിക്കമ്പനി ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഒക്കെ വൈകുന്നേരം ഒരു കൂടുള്ളൂ. അപ്പോൾ അനിയനും ഇതാക്കണേ ഞങ്ങൾ വന്നപ്പോഴേക്കും മോനും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വരുന്നതിന് തൊട്ട മുന്നെയാണ് ഓൻ എത്തിയത്. പിന്നെ ഓൻ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഓന്റെ ക്ഷീണമൊക്കെ മാറ്റി ഞങ്ങളെ കൊണ്ടുവരാൻ വരുമ്പോഴേക്കും ആകെ കുഴങ്ങൂലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് പോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ വന്നേക്ക് വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എനിക്ക് വീട്ടിലേക്ക് കയറി വന്നപ്പോഴേ വല്ലാത്തൊരു സന്തോഷം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ രാത്രി ഉറങ്ങിയിട്ട് ഞാൻ ഒരുപാടായിട്ടുണ്ട്. കല്യാണത്തിന്റെ ആ ടൈമിൽ വന്ന് നിന്ന് പോയതാണ്. പിന്നെ വരും പോകും, അങ്ങനെയല്ലാതെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഓരോ വഴിക്ക് പോണവരല്ലേ. അപ്പോൾ വൈകുന്നേരം വന്നിട്ടാണ് കേട്ടോ പാചകവും കാര്യങ്ങളൊക്കെ. അപ്പോൾ മിന്നുവാണ് ആദ്യം വരിക. അപ്പോൾ ഓള് വന്നേക്ക് എല്ലാ സംഭവങ്ങളും റെഡിയാക്കിയിരുന്നു കേട്ടോ. അതിക്ക് ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അനിയൻ വന്നിട്ടാണ് ചിക്കനൊക്കെ കൊണ്ടുവന്നത്. ചെറിയ അനിയൻ ഇവിടെ അല്ല കേട്ടോ, അവന് ഗൂഡല്ലൂരാണ് പണിയുള്ളത്. പിന്നെ അച്ഛനും തന്നെ അച്ഛൻ പണി സ്ഥലത്താണ്. അപ്പോൾ അമ്മയും വലിയ അനിയനും മിന്നും തന്നെയുള്ളൂ വീട്ടിൽ. അപ്പോൾ അമ്മ അവിടെ ചിക്കൻ കറിയൊക്കെ വെക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മിന്നു ഇതാ പൊറാട്ടയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ല ചൂടുള്ള പൊറാട്ടയാണ്. 2-3 കടയിൽ കയറിയിട്ടാണ് കിട്ടിയത് കേട്ടോ.
എനിക്കറിയില്ല, ഒരൊറ്റ കടയിലും പൊറാട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ അങ്ങനെ വരലില്ല. പിന്നെ പോരാ സമയത്ത് ഏട്ടനൊരു കറൂത്ത പറിച്ചു തന്നിരുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ നമ്മളാ ഒരു മരത്തമ്മന്ന്. അപ്പോൾ അമ്മ ആദ്യം നിന്ന നഴ്സറീന്റെ അവിടെ നിന്ന് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ ആ ഒരു തയ്യ്. അപ്പോൾ അതുണ്ടായല്ലോ. അപ്പോൾ അമ്മയ്ക്കും ഇതാ ഒന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുക്കണം, ഇപ്പോൾ ചെനച്ചിട്ടുള്ളൂ കേട്ടോ, നല്ലോണം ഒന്ന് പഴുക്കണം. പിന്നെ ഞാനിന്ന് പായസ കച്ചവടത്തിന് പോയപ്പോൾ അവിടെ ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മക്ക് ചുമപ്പും വാങ്ങി, ഇവർക്ക് പച്ചയും വാങ്ങി. പിന്നെ അതാ ഒരു വത്തക്കേന്റെ പകുതി വാങ്ങിയിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ അത് മുറിക്കണോ ചോദിച്ചപ്പോൾ വേണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് വത്തക്ക കൂടുതലും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ മക്കളൊക്കെ വെള്ളമൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറയുകയാണ്. അപ്പോൾ ട്യൂഷൻ എടുക്കണ ആ കുട്ടികൾ പോയിട്ടോ, ഒരു നാളെ ആക്കാന്ന് പറഞ്ഞിട്ട് ഓരങ്ങനെ പോയി. പിന്നെ മക്കൾക്കും തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ, കുറേ ആയില്ലേ നിൽക്കാൻ വന്നിട്ട്. അപ്പം നന്ദു ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മൾ കുറേ ദിവസം നിൽക്കുമോ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിനെ പൂട്ടിയ സമയത്തേ ആ പൂട്ടിയതിന്റെ പിറ്റേ ദിവസം ഓളിങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തുറക്കണേന്റെ തലേ ദിവസമാണ് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ 2 മാസം പൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം പൂട്ടിയ വലിയ നിൽക്കാൻ വരലൊക്കെ നടക്കും എന്നുള്ളത് എനിക്കറിയില്ല. മിന്നും പോവുകയാണ്, അമ്മയും പോവുകയാണ്, ആരും ഉണ്ടാവില്ല വീട്ടിൽ. അപ്പോൾ ഓളുള്ള സമയത്താണ് അന്ന് ക്രിസ്മസിന് നിന്നത്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഓക്ക് ആഴ്ചയിൽ 3-4 ക്ലാസ്സൊക്കെ ഉണ്ട്, എന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മിന്നു അവിടെ പപ്പടം കാച്ചുണ്ട്. അപ്പോഴേക്കും ഇതാ അമ്മ ഇവിടെ ഒരാൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. നല്ല വിശപ്പാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ നന്ദു. അപ്പോൾ കുറച്ച് നെയ്ച്ചോറുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മിന്നു വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ ചൂടാക്കി കൊടുത്തു. അപ്പോൾ നെയ്ച്ചോറാണെങ്കിൽ പിന്നെ നന്ദുവിനെ പറയണ്ടല്ലോ, വിശപ്പ് കൂടും കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഓൾ ഉള്ളിയും നാളികേരവും ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പൊറാട്ടയും കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് തേങ്ങാച്ചോറ് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആ ഒരു കുറച്ച് നെയ്ച്ചോറും ഇല്ലേ, അപ്പോൾ ഒക്കെ കൂടി ആകുമ്പോൾ ഉണ്ടാവും. ഇവിടെ തേങ്ങാച്ചോറിന്റെ ആളെ വലിയ അനിയനാണ് കേട്ടോ. ഓന് നെയ്ച്ചോറും ബിരിയാണി മന്തി അങ്ങനത്തെ ഒന്നും വേണ്ട, ഓന് തേങ്ങാച്ചോറായാൽ മതി കേട്ടോ. അങ്ങനെ നാടൻ കോഴി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നാടൻ കോഴി എന്നല്ല കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കോഴിയാണ്. അപ്പോൾ ഓനെ വിചാരിച്ചിട്ട് കുറച്ച് അരി ഇട്ടിട്ട് അമ്മ വേഗം കുക്കറിൽ കുറച്ച് തേങ്ങാച്ചോറ് വെച്ചിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാളിലിരിക്കാന്ന് പറഞ്ഞു കേട്ടോ മിന്നു. അങ്ങനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും പപ്പടവും അതേപോലെ തേങ്ങാച്ചോറും നന്ദുവിന് നെയ്ച്ചോറും പൊറാട്ടയും ഒക്കെ ഉണ്ട്. അപ്പോൾ അനിയന്റെ ഓള് പൊറാട്ട ഇട്ട് കൊടുത്തപ്പോൾ ഓന് തേങ്ങാച്ചോറ് മതി കേട്ടോ. ഓന് തേങ്ങാച്ചോറിന്റെ ആളാണ്, എന്താണെന്നറിയില്ല, ഓന് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാച്ചോറ്. അങ്ങനെ എല്ലാവരും കൂടി ഹാളിലിരുന്നിട്ട് ഇതാ കഴിക്കുകയാണ്. അപ്പോൾ നന്ദു കുറേ നേരം അടുക്കളയിൽ ഇരുന്ന് കഴിച്ചു. പിന്നെ ഇതാ ചോറും കൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ തണുത്ത വെള്ളവും തണുക്കാത്ത വെള്ളവും ഓരോരുത്തർക്കും ഓരോ വിധത്തിലല്ലേ, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മളിവിടെ നല്ല ചൂട് തന്നെയാണ്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ആദ്യം പൊറാട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അനിയൻ തേങ്ങാച്ചോറും നന്ദു അവിടെ നെയ്ച്ചോറും ബാക്കി ഞങ്ങളെല്ലാവരും കൂടി ഫസ്റ്റ് തന്നെ പൊറാട്ടയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചൂട് പൊറാട്ടയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വെഡ്ഡിങ്ങിന്റെ അന്ന് കഴിച്ചതാണ്. ഒരുപാടായിട്ടുണ്ട് പൊറാട്ട കഴിച്ചിട്ട്. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിയിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ഇട്ട് വാങ്ങലില്ല. നമ്മൾ ചിക്കൻ വാങ്ങിയാലും പൊറാട്ട അങ്ങനെ ഇട്ട് വാങ്ങലില്ല.
അങ്ങനെ ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ഉഷാറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ അമ്മയായാലും മിന്നു ആയാലും ഇപ്പോൾ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. മിന്നു എന്തുണ്ടാക്കിയാലും അമ്മ പറയലുണ്ട് നല്ല ടേസ്റ്റുള്ള കറികളാവും ഓൾ എന്തുണ്ടാക്കിയാലും ഒക്കെ ഉണ്ടാക്കാൻ അറിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.